എയോവിൻ കൊടുങ്കാറ്റ് ഭീതിയിൽ യു കെ കൊടുങ്കാറ്റെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് അപൂർവമായൊരു റെഡ് വെതർ മുന്നറിയിപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊടുങ്കാറ്റ് ബ്രിസ്റ്റോൾ മുതൽ ലണ്ടൻ വരെ അപകടം വരുത്തിയേക്കുമെന്നും അതിനാൽ അതീവ ജാഗ്രത വേണമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. എയോവിൻ കൊടുങ്കാറ്റ് വെള്ളി ശനി ദിവസങ്ങളിലായി രാജ്യത്തെ വിവിധയിടങ്ങളിലായി വീശിയടിക്കുമെന്ന മുന്നറിയിപ്പാണ് പ്രധാനമായും നൽകിയിട്ടുള്ളത്. സ്കോട്ട്ലൻഡിന്റെ ചില ഭാഗങ്ങളിൽ മണിക്കൂറുകളിൽ നൂറ് മൈൽ വേഗതയിൽ കാറ്റ് വീശുമെന്നാണ് നിലവിലെ പ്രവചനം. കാറ്റിൽ പറന്നുയരുന്ന അവശിഷ്ടങ്ങൾ കാരണം ജീവന് അപകടമുണ്ടാകാമെന്നും അതുപോലെ വൈദ്യുതി തടസ്സത്തിനും കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതിനും പൊതുജനങ്ങൾ തയ്യാറെടുക്കണമെന്നും മുന്നറിയിപ്പിൽ പ്രധാനമായും വെളിപ്പെടുത്തുന്നുണ്ട്. സ്കോട്ട്ലാൻഡിലെ ഭൂരിഭാഗം സ്കൂളുകളും ഇന്ന് അടച്ചിടുകയും ചെയ്തു. രാവിലെ പത്ത് മുതൽ പ്രാബല്യത്തിൽ വന്ന റെഡ് അലേർട്ട് കാരണം പൊതുഗതാഗതവും കാര്യമായി മുടങ്ങി. സാധ്യമാകുന്നിടത്തെല്ലാം പൊതുജനങ്ങൾ വീട്ടിൽ തന്നെ തുടരാനുള്ള നിർദ്ദേശമാണ് നിലവിൽ നൽകിയിട്ടുള്ളത്. വൈകുന്നേരം അഞ്ചു മണി വരെയാണ് അലേർട്ടുകൾ നിലനിൽക്കുന്നത്. സ്കോട്ട്ലൻഡിലെ ചില ഭാഗങ്ങളിൽ വളരെ അപകടകരമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്ന് വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ടെന്ന തരത്തിലും മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്നുണ്ട്. അയർലൻഡിലെ തീരപ്രദേശങ്ങളിൽ കാറ്റിന്റെ വേഗത നൂറ്റി ഇരുപത്തഞ്ച് മൈൽ വരെ എത്തുവാനും സാധ്യതയുണ്ട്. കാറ്റിന്റെ വേഗത ഉയരുന്നതിനാൽ ജീവന് അങ്ങേയറ്റം അപകടകരമായ സാധ്യതയുണ്ടെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഐറിഷ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അതേസമയം ബ്രിട്ടനെ വിറപ്പിച്ചിരിക്കുകയാണ് ഡാറ ചുഴലിക്കാറ്റ്. കൊടുങ്കാറ്റിനെ തുടർന്ന് രാജ്യത്തെ വൈദ്യുതി ബന്ധം തകർന്നു. പതിനായിരക്കണക്കിന് വീടുകളിലാണ് പ്രധാനമായും വൈദ്യുതി മുടങ്ങിയത്. കൊടുങ്കാറ്റുണ്ടാകുമെന്ന് റെഡ് അലർട്ട് നൽകുകയും ചെയ്തിരുന്നു. മൂന്ന് ദശലക്ഷം ആളുകൾക്കാണ് സർക്കാർ അടിയന്തര മുന്നറിയിപ്പ് നൽകിയത്. നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗത്തിലാണ് ഈ കാറ്റ് പ്രധാനമായും വീശുന്നത്. കാറ്റ് തീരപ്രദേശങ്ങളിൽ കനത്ത നാശം വിതയ്ക്കുകയും ചെയ്തു. ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിൽ എൺപത്താറായിരം വീടുകളിലാണ് വൈദ്യുതി മുടങ്ങിയത്. കനത്ത മഴയെ തുടർന്ന് രാജ്യവ്യാപകമായി വെള്ളപ്പൊക്കത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അയർലൻഡിൽ നാൽപ്പതിനായിരത്തിലധികം ആളുകൾക്ക് വൈദ്യുതി നഷ്ടപ്പെടുകയും ചെയ്തു. ഗതാഗത ശൃംഖലകളെയും ഈ ദുരന്തം സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് നെറ്റ്വർക്ക് റെയിൽവേ വെയിൽസ് വടക്കൻ തീരത്ത് ട്രെയിൻ സർവീസുകൾ നിർത്തിവെക്കുകയും ചെയ്തു. വെയിൽസിനും തെക്കൻ ഇംഗ്ലണ്ടിനും കുറുകെയുള്ള പ്രധാന പാലങ്ങൾ അടയ്ക്കുകയുണ്ടായി. അപകടകരമായ സാഹചര്യങ്ങൾ കാരണം ഡബ്ലിൻ വിമാനത്താവളത്തിലും നെതർലൻഡിലെ ഷിഫോൾ വിമാനത്താവളത്തിലും വിമാനങ്ങൾ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്.